ഒരു പുതിയ ആൾ ജോലിക്ക് വരുമ്പോൾ അവരുടെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഭയങ്കര ടെൻഷൻ നിറഞ്ഞതായിരിക്കുമല്ലേ? പക്ഷേ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതൊരു സുവർണാവസരമാണ്. ആ ആദ്യ ദിവസങ്ങളെ എങ്ങനെ ഒരു വിജയത്തിലേക്കുള്ള ലോഞ്ച് പാഡാക്കി മാറ്റാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നോർത്തു നോക്കൂ, നിങ്ങളുടെ ആദ്യത്തെ ദിവസം ആ ഒരു ചെറിയ പേടിയും എക്സൈറ്റ്മെന്റുമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വിഷയം മനസ്സിലാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജോലിക്കെടുക്കുന്ന ഓരോ ആളും ഈയൊരു സ്റ്റേജിലൂടെയാണ് കടന്നുപോകുന്നത്. നോക്കൂ, ഒരു പുതിയ ജീവനക്കാരന്റെ അനുഭവം ഈ രണ്ടിലേതെങ്കിലും ഒന്നാകാം. ഇടതുവശത്ത് കാണുന്നതെന്താ? മൊത്തം കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. പക്ഷെ വലതുവശത്തോ വന്നപ്പോൾ തന്നെ അവർക്ക് വേണ്ടി എല്ലാം റെഡി, അവർക്ക് പ്രാധാന്യമുണ്ട് എന്നൊരു തോന്നൽ, ഒരു ഗംഭീര തുടക്കത്തിന്റെ ആത്മവിശ്വാസം. അപ്പം നമ്മളൊരു നല്ല ഓൺബോർഡിംഗ് പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ശരിക്കും തീരുമാനിക്കുന്നത് ഈ രണ്ടിലേതനുഭവമാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നതെന്നാണ്. അപ്പോൾ ഈ ഒരു വിശകലനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരു ഓൺബോർഡിങ്ങിനെ ശരിക്കും മികച്ചതാക്കുന്നത് എന്താണ്, പിന്നെ ഒന്നാം ദിവസത്തിന് മുമ്പ് എന്ത് ചെയ്യണം, ആദ്യത്തെ ആഴ്ച എങ്ങനെയായിരിക്കണം, പതിയെ പതിയെ എങ്ങനെ അവരെ നമ്മുടെ ടീമിന്റെ ഭാഗമാക്കാം, പിന്നെ ആ ഒരു തൊണ്ണൂറ് ദിവസത്തെ റോഡ് മാപ്പ്, അവസാനം ഇതെല്ലാം ശരിക്കും നടന്നോ എന്ന് നമ്മളെങ്ങനെ അളക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എന്താണ് ഒരു കിടിലൻ ഓൺബോർഡിങ്ങിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഇത് വെറുതെ കുറേ പേപ്പർ വർക്കും ചെക്ക് ലിസ്റ്റും ടിക്ക് ചെയ്ത് വിടുന്ന ഏർപ്പാടല്ല. അതിനുമപ്പുറം ഇതിന്റെ ഒരു കാതലുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഏതൊരു നല്ല ഓൺബോർഡിങ്ങിനും ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്നാമത്തേത്, അവരെ നമ്മുടെ ടീമിന്റെ ഒരു ഭാഗമാണെന്ന് വളരെ പെട്ടെന്ന് തോന്നിപ്പിക്കുക. രണ്ടാമത്തേത്, കമ്പനിയുടെ ലക്ഷ്യങ്ങളുമായി അവരെ കണക്ട് ചെയ്യുക. പിന്നെ മൂന്നാമത്, എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ ജോലിയിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഈ മൂന്നും ഒത്തുവരുമ്പോഴാണ് ഒരു പുതിയ ജീവനക്കാരൻ ശരിക്കും കമ്പനിക്കൊരു മുതൽക്കൂട്ടാകുന്നത്. പലരും വിചാരിക്കുന്നത് ഓൺബോർഡിംഗ് തുടങ്ങുന്നത് ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ ദിവസം മുതലാണെന്നാണ്. പക്ഷെ സത്യം അതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ് നടക്കുന്നത് അവർ ഓഫീസിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപാണ്. നമ്മളതിനെ പ്രീ ഓൺബോർഡിംഗ് എന്ന് പറയും. ഇവിടെ നോക്കൂ, ഒരു പുതിയ ആളുടെ ജേർണി തുടങ്ങുന്നത് അവർ ആ ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്യുന്ന നിമിഷം മുതലാണ്. പിന്നെ ഓരോ സ്റ്റേജിലും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. പ്രീ ഓൺബോർഡിംഗ് തൊട്ട് തൊണ്ണൂറ് ദിവസം കഴിയുന്നതുവരെയുള്ള ഈ യാത്ര ശരിക്കും അവരെ മറ്റൊരാളെ ആശ്രയിക്കുന്നതിൽ നിന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ദിവസത്തിന് മുൻപ് എന്തൊക്കെ ചെയ്യണം? പേപ്പർ വർക്കുകളൊക്കെ ഓൺലൈനായിട്ട് തീർക്കുക. ലാപ്ടോപ്പും ലോഗിൻ വിവരങ്ങളും റെഡിയാക്കുക. അവർ വരുമ്പോൾ ഡെസ്കിൽ ഒരു ചെറിയ welcome kit വെക്കുക. പിന്നെ സംസാരിക്കാനും സംശയങ്ങൾ ചോദിക്കാനും ഒരു കൂട്ടായിട്ട് ഒരു സഹപ്രവർത്തകനെ ഏർപ്പാടാക്കുക. ഇതൊക്കെ ചിലപ്പം ചെറിയ കാര്യങ്ങളായിട്ട് തോന്നാം. പക്ഷെ വരുന്ന ആൾക്ക് കിട്ടുന്ന മെസ്സേജ് ഭയങ്കര വലുതാണ്. ഹേയ്, ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളിവിടെ ആവശ്യമുണ്ട്.
ആദ്യത്തെ ആഴ്ച അത് വളരെ നിർണായകമാണ്. ഒരു പുതിയ ജീവനക്കാരൻ കമ്പനിയിൽ തുടരണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കപ്പെട്ടേക്കാവുന്ന ഒരു സമയമാണത്. അവിടെ നമ്മൾ കൊടുക്കുന്ന ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അതാണ് അവരുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ നമ്മളെ ഭാഗ്യത്തിന് വിട്ടുകൊടുക്കരുത്. പകരം ശ്രദ്ധയോടെ ഡിസൈൻ ചെയ്യണം. ഒരു ഗംഭീര ഫസ്റ്റ് ഡേക്ക് ഈ നാല് കാര്യങ്ങൾ ഉറപ്പാക്കണം. ആദ്യം തന്നെ കമ്പനിയുടെ വലിയ ചിത്രം, അതായത് വിഷൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ അവരോടൊപ്പം വർക്ക് ചെയ്യാൻ പോകുന്ന ആളുകളെ പരിചയപ്പെടുത്തുക, ഒരു കണക്ഷൻ ഉണ്ടാക്കുക. അത് കഴിഞ്ഞു മതി നിയമവശങ്ങളും എച്ച് ആർ കാര്യങ്ങളുമൊക്കെ. അവസാനം അവർ ജോലി ചെയ്യാൻ ഉപയോഗിക്കേണ്ട ടൂൾസ് ഏതൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കുക. ഈ ഒരു ഓർഡറിൽ പോകുമ്പോൾ അവർക്ക് നല്ലൊരു വ്യക്തതയും കോൺഫിഡൻസും കിട്ടും. ആദ്യത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ ആഴ്ചയുടെ ലക്ഷ്യം അവരെ കൺഫ്യൂഷനിൽ നിന്ന് ഒരു ആഹാ എനിക്കിത് മനസ്സിലായി എന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിന് നല്ല ട്രെയിനിങ് കൊടുക്കണം. പിന്നെ ചെറിയ ചെറിയ ടാസ്കുകൾ കൊടുത്ത് അവരെ ഒന്ന് ഉത്തരവാദിത്തമുള്ളവരാക്കണം. ഇതവരെ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, ആദ്യത്തെ ആഴ്ചയിലെ പഠനമൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം, അതായത് രണ്ടാമത്തെയും നാലാമത്തെയും ആഴ്ചകൾക്കിടയിൽ. ഈ സമയത്താണ് അവർ വെറുതെ കേട്ടിരിക്കുന്ന ഒരാളിൽ നിന്ന് മാറി ടീമിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഈ ഘട്ടത്തിൽ വെറുതെ ജോലി കൊടുത്താൽ മാത്രം പോരാ. അവരുടെ കൂടെയുള്ള സീനിയേഴ്സ് എങ്ങനെയാണ് ജോലി ചെയ്യുന്നത് എന്ന് കണ്ടുപഠിക്കാൻ അവസരം കൊടുക്കണം. അതായത് ഷാഡോയിങ്. മെന്ററുമായിട്ട് സ്ഥിരം സംസാരിക്കണം. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലെ ആളുകളെ പരിചയപ്പെടണം. ടീം മീറ്റിംഗുകളിൽ അഭിപ്രായം പറയാൻ പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു കമ്പനിയിൽ ശരിക്കും വേരുറപ്പിക്കാൻ അവരെ സഹായിക്കുന്നത്. ഇനി നമുക്ക് ഓൺബോർഡിംഗിന്റെ ഹൃദയത്തിലേക്ക്, അതിന്റെ എഞ്ചിനിലേക്ക് വരാം. അതാണ് മുപ്പത്, അറുപത്, തൊണ്ണൂറ് ദിവസത്തെ പ്ലാൻ. ഇതൊരു വെറും പ്ലാനല്ല, ഇത് പഠനത്തിൽ നിന്ന് ശരിക്കുള്ള പ്രവൃത്തിയിലേക്ക് അവരെ നയിക്കുന്ന ഒരു വ്യക്തമായ റോഡ് മാപ്പാണ്. ഈ ടേബിളിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കൺഫ്യൂഷൻ പൂർണ്ണമായി ഒഴിവാക്കും. ആദ്യത്തെ മുപ്പത് ദിവസം പുതിയ കാര്യങ്ങൾ പഠിക്കാനും ആളുകളെ പരിചയപ്പെടാനും, അടുത്ത മുപ്പത് ദിവസം കൊണ്ട് ചെറിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു തുടങ്ങാനും, തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും സ്വന്തമായി പ്രോജക്റ്റുകൾ മാനേജ് ചെയ്യാനും കഴിയണം. ഈ ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ, അത് പുതിയ ജീവനക്കാരന് മാത്രമല്ല മാനേജർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. ശരി, നമ്മളൊരു അടിപൊളി പ്ലാൻ ഉണ്ടാക്കി. അതുകൊണ്ട് മാത്രം കാര്യമായോ? ഇല്ല. അത് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ അളന്നു നോക്കണം. നമ്മുടെ ഈ പ്രോസസ്സിന് ഒരു റിപ്പോർട്ട് കാർഡ് തയ്യാറാക്കേണ്ട സമയമാണിത്. നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ട ഒരു കണക്കുണ്ട്. ഒരു പുതിയ ആൾക്ക് അവരുടെ ജോലിയിൽ പൂർണ്ണമായി പ്രൊഡക്റ്റീവ് ആകാൻ എത്ര സമയമെടുക്കുന്നുണ്ട്? ഈ സമയം എത്രത്തോളം കുറയുന്നോ അത്രയും വേഗത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടിത്തുടങ്ങും. നമ്മുടെ ഓൺബോർഡിംഗ് പ്ലാനിന്റെ ആദ്യത്തെ ടെസ്റ്റ് ഇതാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പുതുതായി വരുന്ന ആളുകൾ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടോ? ഒരു നല്ല ഓൺബോർഡിംഗ് അനുഭവം കിട്ടിയവർ കമ്പനി വിട്ടുപോവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ തൊണ്ണൂറ് ദിവസം എത്ര പേർ നമ്മോടൊപ്പം തുടരുന്നു എന്നത് നമ്മുടെ പ്ലാൻ എത്രത്തോളം വിജയകരമാണെന്നതിന്റെ നേർസാക്ഷ്യമാണ്. മൂന്നാമത്തേത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുതന്നെയാകും. ഈ മൊത്തം പ്രോസസ്സിനെക്കുറിച്ച് ആ പുതിയ ജീവനക്കാരന് എന്തു തോന്നുന്നു? അവരുടെ സംതൃപ്തി. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫീഡ്ബാക്ക്. ആ ഡേറ്റ നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും വേണം.
അപ്പോൾ ഈ സംതൃപ്തി അളക്കുമ്പോൾ മാർക്കറ്റിലെ ശരാശരി സ്കോർ കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കരുത്. നമ്മളെപ്പോഴും ലക്ഷ്യം വെക്കേണ്ടത് അതിലും ഉയർന്ന ഒരു സ്കോറാണ്. അങ്ങനെ ഒരു ലക്ഷ്യം വെക്കുന്നത് തന്നെ നമ്മുടെ ഓൺബോർഡിംഗ് പ്രോസസ്സിനെ എപ്പോഴും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഇതിലും നല്ലൊരു ചോദ്യമില്ല. നമ്മൾ ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം ഇതാണ്: നമ്മുടെ പ്ലാൻ പുതിയ ആളുകളെ വളരെ വേഗത്തിൽ കാര്യക്ഷമരും കമ്പനിയുമായി ഇടപഴകുന്നവരും നമ്മുടെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്നവരും ആക്കി മാറ്റുന്നുണ്ടോ? ഈ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരത്തിലാണ് നിങ്ങളുടെ ഓൺബോർഡിംഗ് പ്ലാനിന്റെ വിജയരഹസ്യം മുഴുവൻ ഒളിഞ്ഞിരിക്കുന്നത്.